ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല നല്ല ടിപ്പുകളും ട്രിക്കുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ഉള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാവരും കക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ഞെക്കി തുറപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾക്കൊരു സെക്കൻഡ് കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് തീർക്കാൻ പറ്റുന്നൊരു ടിപ്പാണ്. നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ ഇതേപോലെ ഒരു കുഴ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. നമുക്ക് ഒന്നോരോന്നായിട്ട് നമുക്ക് എടുത്തിട്ട് ഞെക്കി കളയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ആ ഒരു ഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കത് കഴുകിയെടുക്കുമ്പോൾ തന്നെ അതെല്ലാം ക്ലീനായിട്ട് കിട്ടും. മണ്ണ് കടിക്കുകയോ അതേപോലെ ആ അഴുക്കതിലിരിക്കുക ഒന്നുമില്ല. നമ്മൾ രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി വാറ്റിച്ച് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ക്ലീനാവും. ഞാനൊക്കെ എപ്പോഴും ഇത് ഞെക്കി തുറപ്പിക്കലാണ് പരിപാടി. ഇപ്പം ഞാൻ കക്ക വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പണിയാണ് ചെയ്യുക. അപ്പോൾ ചെറിയ കക്കൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് അത് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതേയോടൊപ്പം തന്നെ നമ്മൾക്ക് കക്കയിലുള്ള അഴുക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു മിനിറ്റ് നേരം കൊണ്ട് തന്നെ നമുക്ക് 1 കിലോ അല്ല 2 കിലോ കക്കയും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒരു തരി പോലും അഴുക്ക് അതിൽ നിൽക്കില്ല. അപ്പോൾ ഇത് 100% നമുക്ക് യൂസ്ഫുൾ ഉള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അറിയാത്തവർക്കായിട്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ ഞാൻ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ആ ഒരു കക്ക ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് പെട്ടെന്ന് തന്നെ. ഇനി അടുത്തതായിട്ട് നമ്മൾ ദോശ ഇഡ്ഡലിക്കൊക്കെ മാവ് അരച്ച് വെക്കുമ്പോൾ ചില സമയത്ത് നന്നായിട്ടത് പുളിച്ച് പോകാറുണ്ട്. അപ്പോൾ അത് ചിലവർക്ക് ആ ഒരു പുളിപ്പ് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ്. നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ കുറച്ച് പഞ്ചസാര കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മൾക്ക് ആ ഒരു പുളി നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇത് എരിവോ മധുരമോ ഒന്നും ഉണ്ടാവില്ല. നമ്മളുടെ ആ ഒരു പുളി ടേസ്റ്റ് നന്നായിട്ട് ബാലൻസ് ചെയ്ത് നിൽക്കും. എന്നിട്ട് നിങ്ങൾ ദോശ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കുക. ഇത് നല്ലൊരു ടിപ്സാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളുടെ ഇഡ്ഡലി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ നല്ല പുളിയൊക്കെ പോയിട്ട് നല്ല എന്താ പറയുക നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് എത്ര പുളിച്ചെടുത്തതായാലും ഇതേപോലെ നമുക്ക് ചെയ്യാം, ഈസിയാണ്. പിന്നെ മഴക്കാലത്തൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ എടുത്ത് വെക്കുമ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് കാറിപ്പോവാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ വെക്കുന്നതിൽ ഒരു 5-6 മണി കുരുമുളക് നമ്മളൊന്നിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണ ഏത് സമയത്തായാലും നമ്മൾക്കത് കാറിപ്പോവാതെയും ഒരു ബാഡ് സ്മെല്ല് വരാതെയും കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ വാങ്ങിച്ച് വെക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കുക.
അതേപോലെ നമ്മൾ ചിലപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കാറി പോവാറുണ്ട്. അപ്പോൾ അത് കാറിയത് ആ നമ്മൾക്ക് ഉപയോഗിക്കുമ്പോഴൊക്കെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇതേപോലെ ഒരു കുറച്ച് ചുവന്നുള്ളി നന്നായിട്ട് അരിഞ്ഞ് ഒന്ന് മൂപ്പിച്ച് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ ഒരു പ്രോബ്ലം മാറിക്കിട്ടും. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ മാറി നല്ല സ്മെല്ലാവും. അതേപോലെ നമ്മളുടെ കറികളിലൊക്കെ ഇടുമ്പോൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രുചിയും മണവും കിട്ടും. ചുവന്നുള്ളിയുടെ ആ ഒരു മണം നല്ലൊരു സ്മെൽ, ആ ചുവന്നുള്ളിയുടെ നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ ഇപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ തീപ്പെട്ടിയൊക്കെ എപ്പോൾ ആയാലും മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ തണുത്ത് പോവാറുണ്ട്. അപ്പോൾ നമ്മളിതേപോലെ അരിപ്പാത്രത്തിലേക്ക് അതൊന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് മിക്ക ആൾക്കാർക്കുള്ളൊരു പ്രോബ്ലമാണ് നമ്മളുടെ തീപ്പെട്ടിയൊക്കെ. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ പോലെ അടുപ്പൊന്നും ഉപയോഗിക്കുന്നില്ല, ഗ്യാസ് അടുപ്പ് വേണം ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ ആ ഒരു തീപ്പെട്ടിയുടെ പ്രോബ്ലമൊക്കെ നമുക്ക് മാറിക്കിട്ടും. പിന്നെ നമ്മളുടെ വീട്ടിലൊക്കെ ഉള്ള ലെമണിൻ്റെ ഇല വെച്ചിട്ട് ചെയ്യുന്നൊരു ട്രിക്കാണ്. നമ്മൾ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലൊക്കെ ഭയങ്കര ഉളുമ്പുനാറ്റാണ്. അതേപോലെ നമ്മൾ ഇറച്ചി എന്ത് സാധനം എടുത്ത് കഴിഞ്ഞാലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഇത്തിരി പൗഡർ ഇട്ട് കൊടുത്താലും ആ ഒരു ഉളുമ്പ് നാറ്റം പോവാറില്ല. അപ്പോൾ ഇതേപോലെ ലെമണിൻ്റെ ഇല ഉണ്ടെങ്കിൽ എടുത്തിട്ട് രണ്ടെണ്ണം എടുത്ത് നന്നായിട്ട് നമ്മളുടെ കയ്യിൽ വെച്ച് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് പോയി കിട്ടും. അതേപോലെ നമ്മൾ മീനൊക്കെ മുറിച്ച് കഴിയുന്ന സ്ഥലത്തൊക്കെ ഇതേപോലെ കുറച്ച് നമ്മൾക്ക് ലെമണിൻ്റെ ഇല എടുത്ത് ഇതേപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു ജ്യൂസ് നമ്മൾ എടുക്കുക. ഇതൊരു കുഞ്ഞു കുഞ്ഞായിട്ടുള്ള സോപ്പ് ഉണ്ടാക്കി വെക്കാനാണ്. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും നമ്മൾ കൈയൊക്കെ കഴുകി കഴിഞ്ഞാൽ നല്ലൊരു ലെമണിൻ്റെ മണം ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഞാനൊരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് സോപ്പിൻ്റെ ഇതിട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതേപോലെ ഈ ഒരു സോപ്പ് അലിയിച്ചെടുക്കണം. അപ്പോൾ അലിയിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ആ ഒരു ലെമണിൻ്റെ ആ ഒരു ജ്യൂസ് കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മളുടെ വീട്ടിലൊക്കെ കഴിഞ്ഞ സോപ്പുകളുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് മാത്രം നമുക്കിത് ചെയ്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് കൈ കഴുകുന്ന എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഒരേ പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് സോപ്പൊന്നും നമുക്ക് മേടിച്ച് പൈസ ഒന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് കൈ കഴുകിയെടുക്കാനും അതേപോലെ കൈയുടെ മണം നീക്കാനും നല്ല സ്മെല്ല് കിട്ടാനും ഈ ഒരു ലെമണിൻ്റെ ഇല വെച്ച് മാത്രം നമുക്ക് ഇങ്ങനത്തെ ഒരു സോപ്പ് ഉണ്ടാക്കി വെച്ചാൽ മതി. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഉള്ളിയൊക്കെ മേടിക്കുന്ന ഒരു കവറാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഒരു സോപ്പിൻ്റെ കഷ്ണം വെച്ച് കൊടുത്തിട്ട് നമ്മളുടെ സിങ്കിൻ്റെ ഭാഗത്തൊന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ കൈ കഴുകണമെങ്കിലും ഒന്ന് തൊട്ട് നമുക്കതിൽ കൈ കഴുകി എടുക്കാം. അപ്പോൾ നമ്മളുടെ കൈയുടെ ആ ഒരു സ്മെല്ലും ഒക്കെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. അതേപോലെ ഇത് ഞാൻ വാഷ് ബേസിനിലാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എപ്പോഴും ഇതിൽ നിന്നിട്ടാണ് ഈ ഭക്ഷണ സാധനങ്ങൾ ഇരുന്നിട്ടാണ് ഇതിൽ നിന്ന് എന്താ പറയുക പാറ്റയും കൊതുകും അതേപോലെ തന്നെ അണുക്കളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ വെള്ളം ഇങ്ങനെ കയ്യോ കഴുകിയെടുക്കുമ്പോൾ ആ ഒരു അഴുക്ക് അതിൽ നിന്ന് മാറിക്കിട്ടും.
പിന്നെ നമ്മൾ മഴക്കാലത്തൊക്കെ ഇതേപോലെ ഗേറ്റിനൊക്കെ പൂട്ടിട്ട് കൊടുക്കുമ്പോൾ ഇതേപോലെ അത് കാരം പിടിച്ചിട്ടും അതേപോലെ തന്നെ നമുക്ക് തുറക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാവും വെള്ളം കയറിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് ഇത്. ഇതേപോലെ ഒരു വെള്ളം കുപ്പി കാലിയായത് എടുക്കുക, നടുഭാഗം വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ ഒരു കാരം പോകുന്നതും അതേപോലെ തന്നെ മഴ വെള്ളം കൊണ്ടിട്ടുള്ള ആ ഒരു പ്രോബ്ലമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എത്ര ലോക്ക് മേടിച്ചാലും പിന്നെയും പിന്നെയും നമ്മളത് കാരം പിടിച്ചിട്ടും അതേപോലെ തന്നെ നമുക്കത് ലോക്ക് തുറക്കാൻ പറ്റാണ്ടും ലോക്ക് പൂട്ടാൻ പറ്റാണ്ടൊക്കെ കേടായി പോവാറുണ്ട് കാരം പിടിച്ചിട്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാനാണ് ഞാൻ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾക്കിതേപോലെ നമ്മളുടെ വീട്ടിലൊക്കെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിന്റെ പൊടി വീണിട്ടും അതേപോലെ കുട്ടികൾ പിടിച്ചിട്ടൊക്കെ കുറേ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ ഒരു കുപ്പി ഈ ഒരു മോഡലിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം അതിന്റെ അടിയിലേക്ക് നമ്മൾക്ക് തെർമോക്കോൾ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഞാൻ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കപ്പ് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലരി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ണായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾക്കൊരു ഡബിൾ ടേപ്പ് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഏത് ഭാഗത്താണ് നമ്മൾ ഡെയിലി ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ എവിടെയും കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്കതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളുടെ ചന്ദനത്തിരി അവിടെ ഇരുന്ന് കത്തി തീർന്നോളും. അപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലായാലും അത് അടിയിലേക്ക് കത്ത് പിടിക്കില്ല.